ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രേണുവിൻ്റെ അച്ഛൻ ഭാർഗവ മുതലാളി മഹേഷിനെ ഉപദേശിക്കാനായി എത്തുന്ന ദിവസമാണ്. മഹേഷിൻ്റെ മോൻ മുറ്റത്ത് സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്. വിഷ്ണു അവിടെ പത്രം വായിക്കുന്നുമുണ്ട്. മഹേഷ് മൊബൈലുമായി പുറത്തിറങ്ങി വരുന്നുണ്ട്. മഹേഷ് ചാറ്റുന്നത് വിഷ്ണു ശ്രദ്ധിക്കുന്നത് കണ്ട് മോനെ കളിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് രേണുവിൻ്റെ അച്ഛനും അമ്മയും കാറിൽ വരുന്നുണ്ട്. അവർ വന്നത് കണ്ട് രേണു സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി വന്ന് അവരെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. ഭാർഗവ മുതലാളി വിഷ്ണുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് വന്ന രാധയോട് മക്കളെവിടെ എന്ന് ചോദിക്കുമ്പോൾ സ്കൂളിൽ പോയി, ICC സ്കൂളായോണ്ട് ലീവാക്കാൻ പറ്റില്ലെന്ന് പറയുന്നു. ഇത് കേട്ട രേണു പാരൻസ് കാപ്പബിൾ ആണെങ്കിൽ കുഴപ്പമില്ലെന്നും ലീവ് എടുത്താൽ അത് മാനേജ് ചെയ്യാമെന്നും പറയുമ്പോൾ രാധ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ട് വന്ന ടീച്ചറോട് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഭാർഗവ മുതലാളി പറയുന്നുണ്ട്. അവരെ മൈൻഡ് ചെയ്യാതെ പത്രം വായിച്ചിരിക്കുന്ന മഹേഷിനെ അയാൾ കളിയാക്കുന്നുമുണ്ട്. രാധയുടെ റൂമിലേക്ക് രേണു ദേഷ്യത്തോടെ നടന്നു വരുന്നുണ്ട്. അവിടെ ഇരുന്ന് ജോബ് ചെയ്യുന്ന അവളോട് അച്ഛനും അമ്മയും വന്നപ്പോൾ റൂമിൽ കയറിയിരുന്ന് ഇൻസൾട്ട് ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എൻ്റെ മക്കളെ നോക്കാനുള്ള കാപ്പബിലിറ്റി ഇല്ലെന്ന് പറഞ്ഞില്ലേ, തീരെ തരം താഴ്ത്തി പുച്ഛിക്കരുത്, തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല എന്നൊക്കെ പറയുമ്പോൾ രേണു ദേഷ്യം പിടിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. രേണുവിൻ്റെ അച്ഛനും വിഷ്ണുവും എല്ലാവരും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് വിശേഷങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മഹേഷിനെ കൊള്ളുന്ന രീതിയിൽ ഓരോന്ന് പറയുന്നുമുണ്ട്. വിവാഹിതനായ ഒരാൾ മറ്റൊരു ബന്ധത്തിലേർപ്പെട്ടാൽ എന്താണ് ശിക്ഷ CI സാറേ എന്ന് ചോദിക്കുമ്പോൾ അതിന് കേസുണ്ടാവില്ല എന്ന് പറയുന്നു. പ്രേമിച്ചവൻ്റെ കാലൊടിച്ചാലോ അത് കേസാവും. ഇതിനിടയ്ക്ക് ടീച്ചർക്ക് മേരി ടീച്ചറുടെ കോൾ വരുന്നുണ്ട്. നിന്റെ ക്ലാസ്സിലൊരു അർജൻറ്റ് കാര്യം സോമൻ സാർ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് ടെൻഷൻ അടിക്കുന്ന ടീച്ചർ കാര്യങ്ങളെല്ലാം ജോലിക്കാരി മോളിയെ ഏൽപ്പിച്ച് സ്കൂളിൽ പോകാനൊരുങ്ങുന്നു. സ്കൂളിൽ നിന്ന് കോൾ വന്നു, സദ്യയൊക്കെ കഴിച്ച് സാവധാനം പോയാൽ മതി, പോയിട്ട് വരാമെന്ന് ടീച്ചർ പറയുമ്പോൾ ഭാർഗവ മുതലാളിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഇത് കണ്ട് മഹേഷ് പേടിച്ച് അമ്മയുടെ കൂടെ ഓടിച്ചെന്ന് അമ്മ കൂടി ഇല്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചർ അതൊന്നും കാര്യമാക്കാതെ സ്കൂളിലേക്ക് പോകുന്നു. വഴിയിൽ വാഹനത്തിനായി ടീച്ചർ വെയിറ്റ് ചെയ്യുമ്പോൾ സോമൻ സാർ പിന്നെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ടെൻഷൻ അടിച്ച് സ്കൂളിലെത്തിയ ടീച്ചറെയും കൊണ്ട് മേരി ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് സ്കൂളിലെത്തിയ സരസ്വതി ടീച്ചറെയും കൊണ്ട് മേരി ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നുണ്ട്. ഡോർ തുറക്കുമ്പോൾ ടീച്ചർക്ക് സർപ്രൈസായി എല്ലാവരും കൂടി കേക്കൊക്കെ ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയുന്നു. ടീച്ചർ സന്തോഷത്തോടുകൂടി കേക്ക് കട്ട് ചെയ്യുന്നു. ഇതൊന്നും മദനൻ സാറിനും കമലാക്ഷി ടീച്ചർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം നീന ടീച്ചറുടെ പ്ലാനാണെന്ന് സോമൻ സാർ പറയുന്നുണ്ട്. നീന ടീച്ചർ സരസ്വതി ടീച്ചർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. സരസ്വതി ടീച്ചർ ക്ലാസ്സിലെത്തുമ്പോൾ കുട്ടികളും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു. വീട്ടുകാർ ബർത്ത്ഡേ ഓർക്കാത്തതിനെ പറ്റി മേരി ടീച്ചറും സരസ്വതി ടീച്ചറും സംസാരിക്കുന്നുണ്ട്. രേണുവിൻ്റെ കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാർഗവ മുതലാളി വന്നിട്ടുണ്ട് എന്നൊക്കെ ടീച്ചർ പറയുന്നു. ഇതിനിടയ്ക്ക് ടീച്ചർക്കൊരു കോൾ വരുന്നുണ്ട്. ടീച്ചറുടെ ഏട്ടൻ്റെ വൈഫായിരുന്നു അത്. അദ്ദേഹം പന്നിയിടിച്ച് ഹോസ്പിറ്റലിലാണെന്നും പരിക്കുകളുണ്ടെന്നും പറയുന്നു. അദ്ദേഹത്തെ കാണാൻ കയറിയപ്പോഴാണ് ഇന്ന് ടീച്ചറുടെ പിറന്നാളാണെന്നും വിളിച്ച് വിഷ് പറയണമെന്നും പറഞ്ഞെന്നും പറയുന്നു. ഇതൊക്കെ കേട്ട ടീച്ചർക്ക് ടെൻഷനാവുന്നു. ഏത് ഹോസ്പിറ്റലിലാണെന്നൊക്കെ ചോദിച്ച് ടീച്ചർ ഹോസ്പിറ്റലിലേക്ക് പോവാൻ തുടങ്ങുന്നു. ടീച്ചറുടെ വീട്ടിലെല്ലാവരും കൂടി സദ്യ കഴിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ടീച്ചർ പോയത് ശരിയായില്ലെന്ന് ഭാർഗവ മുതലാളി പറയുന്നുണ്ട്. അച്ഛൻ പതിവുരുള തന്നില്ലെന്ന് പറഞ്ഞ് രേണു ചോറ് വാങ്ങി കഴിക്കുന്നുണ്ട്. ഇതൊന്നും മഹേഷിന് അങ്ങോട്ട് പിടിക്കുന്നില്ല. പിന്നീട് മുറ്റത്ത് ബീഡി വലിച്ചു നിൽക്കുന്ന ഭാർഗവ മുതലാളിയെയാണ് കാണിക്കുന്നത്. അങ്ങോട്ട് മൊബൈലിൽ ചാറ്റി വരുന്ന മഹേഷ് പെട്ടെന്ന് രേണുവിന്റെ അച്ഛനെ കണ്ട് തിരിച്ചു പോവാൻ തുടങ്ങുമ്പോൾ അയാൾ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അയാൾ മഹേഷിനെ ഉപദേശിക്കുന്നുണ്ട്. എല്ലാ ചുറ്റിക്കളിയും ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തിക്കോണം, ഇനിയും എന്നെ ഇങ്ങോട്ട് വരുത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ ഭീഷണിപ്പെടുത്തി അയാൾ അവിടുന്ന് പോകുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.